ശിരോവസ്ത്ര വിലക്ക്, DDE report സത്യവിരുദ്ധം, വിദ്യാഭ്യാസ മന്ത്രി നിലപാട് തിരുത്തണം. Saint Rita's school. ഈ DDE റിപ്പോർട്ടൊക്കെ SDPIക്കാർ കൊടുത്ത റിപ്പോർട്ടാണെന്നും കൂടി പറഞ്ഞാലേ ഈ വാർത്തക്ക് നല്ലൊരു ഹൈപ്പ് ഉണ്ടാവുമായിരുന്നു. ഇതിന്റെ പിന്നിൽ SDPI ആണ്. DDE office വരെ അതിക്രമിച്ച് കയറിക്കൊണ്ടാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ലൊരു ഹൈപ്പുള്ള വാർത്തയായിരിക്കും. നോക്കൂ, 2 ദിവസമായിട്ട് ഈ വിഷയത്തിൽ SDPI ആണ് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പല ഓൺലൈൻ മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. SDPIയെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായ കാര്യങ്ങളിൽ നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് സംസാരിക്കുകയും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. അത് പള്ളുരുത്തിയിലെ വിഷയമാണെങ്കിലും ശരി, അങ്ങോട്ട് എന്താ പറയുക ഡൽഹിയിലെ വിഷയമാണെങ്കിലും ശരി, അതിലിടപെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പൊ നോക്കൂ, DD office വരെ കൃത്യമായി ഇതിൽ സ്കൂൾ അധികൃതർക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ പോയി ഇന്നലെ ചോദ്യം ചെയ്ത SDPIയെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ഒരു വിഷയത്തെ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിലൊരു നീതി നിഷേധമുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ആ നീതി നിഷേധത്തിനെതിരെ ശബ്ദിക്കേണ്ടത് ആരുടെ അവകാശമാണ്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും മതസംഘടനകളുടെയും ഒക്കെ നിലപാടും കർമ്മവും അത് തന്നെയാണ്, ബാധ്യതയും അത് തന്നെയാണ്. നോക്കൂ, ഇവിടെ വന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി തിരുത്തണമെന്നും DDE report സത്യവിരുദ്ധമാണ് എന്ന് പറയുന്ന ഈ കന്യാസ്ത്രീയെ കാണുമ്പോൾ, അതേപോലെ തന്നെ ഈ സ്കൂൾ അധികൃതരെ കാണുമ്പോൾ, സത്യത്തിൽ അവരിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ അവരുടെ ശിരോവസ്ത്രത്തെയാണ് എല്ലാവരും നോക്കുന്നത്. അതേ തട്ടത്തെക്കുറിച്ച് ഇടാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സുപോലും ചത്തുപോയിരിക്കുന്നു. നിങ്ങൾ കന്യാസ്ത്രീകളെയും ഈ പറയുന്ന പിന്നെ ക്രിസ്തീയ സമൂഹത്തെയും നിങ്ങൾ പിന്നെ തരം താഴ്ന്ന രീതിയിലേക്ക് അവഹേളിച്ചുകൂടി പരിഹാസ്യരാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങളോടൊക്കെ ഉണർത്താനുള്ളത് മത്തായിയുടെ സുവിശേഷമാണ്. നിങ്ങൾ വെള്ളയടിച്ച സെമിത്തേരി പോലെയാണ്. പുറമേ നിന്ന് കാണുമ്പോൾ അത് മനോഹരമായി തോന്നും, എന്നാൽ അതിൻ്റെ ഉള്ളിൽ അസ്ഥികളും മാലിന്യങ്ങളും നിറഞ്ഞ് കുമിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ വാക്യമാണ് നിങ്ങളോട് ഉണർത്താനുള്ളത്. നിങ്ങൾ നല്ല വസ്ത്രധാരികളായി നിന്നുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ നിങ്ങൾ ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ നിർവാഹമില്ല. മാത്രമല്ല, നിങ്ങൾ പരിഹാസ്യരാക്കുന്നത് കന്യാസ്ത്രീ സമൂഹത്തെയാണ്. ശിരോവസ്ത്രവും കൊന്തയും കുരിശുമാലയും ഒക്കെ ഇട്ടുകൊണ്ട് വലിയ രീതിയിൽ പർദ്ദ പോലത്തെ ആ വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന നിങ്ങൾ, ആ വസ്ത്രം ഇട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥി ഒരു ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് തട്ടമിട്ടുകൊണ്ട് വന്നതിനെ ചോദ്യം ചെയ്യുന്ന ഇത്രയും വലിയ മോശത്തരം, പരിഹാസ്യത ലോകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് സ്വയം നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്താണ് ഇത്തരം വർഗീയപരമായ കാര്യങ്ങളെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ കേരള സമൂഹത്തിൻ്റെ മുമ്പിലാണ് എന്നുള്ള ചെറിയ ചിന്തയെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് സ്വയം ഒന്ന് പരിശോധിക്കണ്ടേ? നിങ്ങൾ ആരുടെ ചട്ടുകങ്ങളായിട്ടാണ് ഈ മാറുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ നിയമവിരുദ്ധമായ നിയമങ്ങളെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു കാര്യം കൂടി ആലോചിച്ചൂടെ? നാളെ പന്നിയിറച്ചി തിന്നാത്തവർ സ്കൂളിൽ പ്രവേശിക്കണ്ട എന്നൊരു നിയമം കൊണ്ടുവരാം, എന്ത് ചെയ്യും?
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പന്നി ഹറാമാണ്. യഥാർത്ഥത്തിൽ DDE കൃത്യമായി അത് അന്വേഷിക്കുമ്പോൾ, വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ടിൽ പറയുന്നത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, നിയമലംഘനം നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ശക്തമായ രീതിയിലൊരു നിലപാട് പറഞ്ഞു. ആ വിദ്യാഭ്യാസ മന്ത്രിയും DD റിപ്പോർട്ടും സത്യവിരുദ്ധമാണ്. ആ പെൺകുട്ടി, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി സത്യവിരുദ്ധമാണ്. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ കേരള സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ സത്യവിരുദ്ധമാണ്. വിദ്യാഭ്യാസ വകുപ്പ് DDE കൃത്യമായി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അത് സത്യവിരുദ്ധമാണ്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്യവിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞ കളവിനെ, നിങ്ങളുടെ അജണ്ടയെ പൊളിച്ചെഴുതുന്നവർ മുഴുവനും സത്യവിരുദ്ധരാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്ത് ഗുണകാംക്ഷയാണ് ഉള്ളത് എന്ന് സമൂഹം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ പറയാനുള്ള ഏക മാർഗം, ഈ DDE ഓഫീസും SDPIയുടെ അണ്ടറിലാണ്. SDPIക്കാരാണ് ഈ റിപ്പോർട്ട് കൊടുത്തത്. മന്ത്രി ശിവൻകുട്ടി SDPIയുടെ പ്രവർത്തകനാണ്, SDPIയുടെ മന്ത്രിയാണ് ശിവൻകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകളൊക്കെ അത് വിശ്വസിച്ചുകൊണ്ട് അതിനെ വർഗീയപരമായിട്ടും മറ്റു ചേരിതിരിവിനും രാഷ്ട്രീയ ചേരിതിരിവിനൊക്കെ ചിലപ്പോൾ അത് ഉതകും. അതല്ലാതെ ന്യായമായി ചിന്തിച്ചാൽ ഇവിടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു നിയമത്തിലുമില്ല തലമറക്കണ്ട എന്ന് പറയുന്ന ഒരു നിയമം. ഇത് നിങ്ങൾ നിങ്ങളുടെ അജണ്ടകളുമായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ശിരോവസ്ത്രം ധരിക്കുന്നു, മറ്റുള്ള മത അനുഷ്ഠാനങ്ങളിലൊക്കെ മുഴുകിക്കൊണ്ട് മറ്റൊരു മതവിഭാഗം ഇങ്ങനെ വരുന്നതിനോടുള്ള വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ആ ഒരു പുറന്തള്ളലാണ് ഇപ്പോൾ ഇവിടെ പള്ളുരുത്തിയിലെ സ്കൂളിൽ നടന്നിരിക്കുന്നത് എന്ന് കേരള സമൂഹം തിരിച്ചറിഞ്ഞു, വിദ്യാഭ്യാസ വകുപ്പ് തിരിച്ചറിഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രി തിരിച്ചറിഞ്ഞു, മറ്റു പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ് എന്നുള്ള തിരിച്ചറിവ് അത് കർണാടകയിൽ സംഭവിച്ചാലും പള്ളുരുത്തിയിൽ സംഭവിച്ചാലും നിലമ്പൂരിൽ സംഭവിച്ചാലും എവിടെ സംഭവിച്ചാലും അത് മൗലിക അവകാശത്തോടുള്ള തിരിഞ്ഞു നിൽപ്പാണ് എന്നുള്ളത് ഒരിക്കലും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയുടെ പരാമർശങ്ങളൊക്കെ സ്കൂൾ അധികൃതർക്ക് എതിരായി വരുമ്പോൾ ഇനി രക്ഷപ്പെടാനുള്ള മാർഗം ഇതിന്റെ പിന്നിൽ SDPI സുഡാപ്പിയാണ്, പിന്നെ മറ്റേ ജമാഅത്തെ ഇസ്ലാമിയാണ്, തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, മറ്റു രക്ഷയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.